Hello friends, welcome to the curry space. ഇതാണ് ponnanganni ചീര. പേര് പോലെ തന്നെ നമ്മുടെ സ്കിന്നിന് പൊന്ന് പോലത്തെ ഒരു healthy റേഡിയൻറ്റ് ഗ്ലോ കിട്ടാൻ ponnanganni ചീര കഴിക്കുന്നത് നല്ലതാണ്. സ്കിന്നിന് മാത്രമല്ല, നമ്മുടെ ഐസൈറ്റ് ഇമ്പ്രൂവ് ചെയ്യാനും വിഷൻ പ്രോബ്ലം പ്രോബ്ലംസ് ഒക്കെ മാറ്റാനും ഈ ponnanganni ചീര കഴിക്കുന്നത് നല്ലതാണ്. ഇതിൽ ഫൈബർ കണ്ടൻറ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഡയബറ്റിക് പേഷ്യൻസിന് ബ്ലഡ് ഷുഗർ ലെവൽസ് കൺട്രോൾ ചെയ്യാൻ സഹായിക്കും. മാത്രമല്ല, നമ്മൾ ഡൈജഷൻ റെഗുലേറ്റ് ചെയ്യാനും സഹായിക്കും. It also contains vitamin A and C. Ayurveda പ്രകാരം ഫോർട്ടി എയ്റ്റ് ഡേയ്സ് നമ്മൾ ഈ ചീര കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുകയാണെങ്കിൽ നമ്മളെ സ്കിന്നിന് നല്ല healthy റേഡിയൻറ്റ് ഗ്ലോ കിട്ടാനും അതേപോലെ നമ്മുടെ I vision improve ചെയ്യാനും ഒരുപാട് സഹായിക്കുന്നതാണ്. ഇതിൻ്റെ ചെറിയ വൈറ്റ് ഫ്ലവർ കാണുന്നുണ്ടോ? It is believed to cure night blindness. അപ്പം നമുക്ക് ഈ ponnanganni ചീരയുടെ തോരൻ ഉണ്ടാക്കാം. നമുക്ക് ആദ്യം തന്നെ ചീര വൃത്തിയാക്കി എടുക്കാം. ഇല പെറുക്കിയിട്ട് നമുക്ക് വൃത്തിയാക്കി വെക്കാം. നമുക്ക് കഴുകാനായിട്ട് മഞ്ഞളും ഉപ്പും ഇട്ട വെള്ളത്തിൽ കുറച്ച് സമയം ഇട്ട് വെക്കാം. നന്നായി റിൻസ് ചെയ്തിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്.
Padres.
ഞാൻ ലേശം ചെറുപയർ പരിപ്പും കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. നമുക്കിത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം.
Padres. Veo en tus ojos mi
ഒരു പാനിൽ ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് അരി ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് പച്ചമുളകും കീറിയിട്ട് ചേർത്ത് കൊടുക്കാം. നമുക്കതിലേക്ക് നമ്മൾ പരിപ്പ് കുതിർത്ത് വെച്ച പരിപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഒരു മിനിറ്റ് അതിനെ ഫ്രൈ ചെയ്യാം. ചെറുപയർ പരിപ്പ് പെട്ടെന്ന് വെന്ത് കിട്ടും. നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ചീര ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നമ്മൾ ചീര തോരൻ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇത് വൃത്തിയാക്കാൻ മാത്രമേ പണിയുള്ളൂ, ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. It's very good for your health. All of you must try this recipe. നമുക്കിതിനി serve ചെയ്യാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.